ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് ഈ വരുന്ന ഓണം വെക്കേഷനിലേക്ക് സീറ്റ് അവൈലബിൾ ആണോ എന്നോ എന്നുള്ളതൊക്കെ. നമുക്ക് ഓണം വെക്കേഷനിൽ ആഗ്ര ഡൽഹി പാക്കേജ് ഉണ്ട്, ആഗ്ര ഡൽഹി കാശ്മീരുണ്ട്, കാശ്മീർ മാത്രമായിട്ട് പോരുന്നവരുണ്ട്, അതിൽ തന്നെ ആഗ്ര മാത്രമായിട്ട് പോരുന്നവരുണ്ട്. ആഗ്രയിൽ താജ്മഹലും ആഗ്ര ഫോർട്ടും, ഡൽഹിയിൽ കുത്തൂബ് മിനാർ, India gate, Juma Masjid, Indira Gandhi museum, lotus temple, red fort, അതുപോലെ കാശ്മീരിൽ ഹസ്രത് ബാൽ, മുഗൾ ഗാർഡൻ, ദാൽ ലേക്ക്, ഗുൽമർഗ്, സോനമർഗ്, ഇങ്ങനെ നിരവധി കാഴ്ചകൾ അവിടെയുണ്ട്. നമ്മുടെ ഈ പാക്കേജിലൊക്കെ ടു വേ ട്രെയിൻ ടിക്കറ്റുകൾ ഇൻക്ലൂഡാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം, എങ്കിലേ ഇപ്പോൾ സീറ്റ് കിട്ടുള്ളൂ. അതുപോലെ ആഗ്രയിലെയും ഡൽഹിയിലെയും കാശ്മീരിലെയും ഒക്കെ റൂംസ്, യാത്രാ സൗകര്യങ്ങൾ, എൻട്രി ഫീസുകൾ, മലയാളി ഗൈഡ് ഒക്കെ നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡാണ്. നിലവിൽ ടിക്കറ്റ് അങ്ങോട്ടുള്ള ട്രെയിനിൽ സീറ്റ് അവൈലബിൾ ആണ്. സ്ലീപ്പറിലില്ല, എ സിയിൽ. സ്ലീപ്പറിൽ വെയിറ്റിംഗ് ആയിട്ടുണ്ട്, എ സിയിൽ ടിക്കറ്റ് അവൈലബിൾ ആണ്. റിട്ടേൺ നമ്മൾ നോർമലി കേരള എക്സ്പ്രസ്സിലാണ് തിരിച്ചു പോരാറ്. ഈ കേരള എക്സ്പ്രസ്സിൽ ടിക്കറ്റ് വെയിറ്റിംഗ് ആയിട്ടില്ല, ആർ എ സിയിലാണുള്ളത്. അതും എ സിയിലാണ് കേട്ടോ. സ്ലീപ്പർ വെയിറ്റിംഗ് ആണ്, എ സിയിൽ ആർ എ സിയിലുണ്ട്. അല്ലെങ്കിൽ പിന്നുള്ളൊരു ഓപ്ഷന് അവിടെ ഒരു ദിവസം കൂടെ നിന്നിട്ട് പിറ്റേന്ന് രാവിലത്തെ ട്രെയിനിന് പോരലാണ്. ഇങ്ങനെയാണെങ്കിൽ ഈ ആഗ്ര ഡൽഹി യാത്രയിൽ എ സിയിൽ സീറ്റ് അവൈലബിൾ ആണ്. ഓഗസ്റ്റ് മുപ്പത് ഓണം വെക്കേഷൻ കേട്ടോ. അതുപോലെ ഈ ഓഗസ്റ്റ് മുപ്പതിന് ആഗ്ര ഡൽഹി കാശ്മീർ യാത്രയിൽ നമ്മൾ പുറപ്പെടുന്നുണ്ട്. ഇതിലേക്കാണെങ്കിലും എ സിയിൽ ഒന്ന് രണ്ട് ട്രെയിനിൽ ആർ എ സി ആണ്, ബാക്കിയുള്ള ട്രെയിനിൽ സീറ്റ് അവൈലബിളുമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോളി.